ശബരിമലയിൽ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന്റെ ആദ്യ സംഘം ചുമതലയേറ്റു. തൃശൂർ റീജിയണൽ റെസ്പോൺസ് സെന്ററിൽ നിന്നുള്ള നാലാം ബറ്റാലിയനിലെ മുപ്പതംഗ സംഘമാണ് നവംബർ പത്തൊമ്പതിന് സന്നിധാനത്ത് എത്തിയത്. സോപാനത്തിന് അരികിലായും നടപ്പന്തലിലുമാണ് ഇവരെ നിലവിൽ വിന്യസിച്ചിരിക്കുന്നത്.
ഓരോ സ്ഥലത്തും അഞ്ചു പേരാണ് ഒരേ സമയം ഡ്യൂട്ടി ചെയ്യുന്നത്. ചെന്നൈയിൽ നിന്നുള്ള മുപ്പത്തിയെട്ടംഗ സംഘം ഇന്ന് രാത്രിയോടെ എത്തും. തീർത്ഥാടകർക്ക് സി പി ആർ ഉൾപ്പെടെ അടിയന്തരഘട്ട വൈദ്യസഹായം നൽകുന്നതിന് പ്രത്യേകം പരിശീലനം നേടിയവരാണിവർ. പ്രഥമ ശുശ്രൂഷ കിറ്റും സ്ട്രെച്ചർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും എത്തിച്ചിട്ടുണ്ട്. അത്യാഹിതങ്ങളിൽ അതിവേഗം ഇടപെട്ട് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് സജ്ജരാണിവർ. Concrete cutting, tree cutting, rope rescue ഉപകരണങ്ങളും സംഘത്തിന്റെ പക്കലുണ്ട്. ശബരിമല A D M, police special officer എന്നിവരുടെ നിർദ്ദേശാനുസരണം സംഘം പ്രവർത്തിക്കുമെന്ന് ടീം കമാൻഡറായ ഇൻസ്പെക്ടർ ജി സി പ്രശാന്ത് പറഞ്ഞു.
നാലാമത് battalion N D R F Tamil Nadu Arakkonam Shri Akhilesh Kumar commandant നേതൃത്വം നൽകുന്ന ഈ യൂണിറ്റിന്റെ റീജിയണൽ റെസ്പോൺസ് റീജിയണൽ റെസ്പോൺസ് സെന്ററായിട്ടുള്ള തൃശ്ശൂരിൽ നിന്നുമുള്ള ഒരു മുപ്പതംഗ സംഘം എൻ ഡി ആർ എഫ് ടീമാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ ഡ്യൂട്ടിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആ, അതിന്റെ ടീം കമാൻഡർ ഞാൻ ഇൻസ്പെക്ടർ പ്രശാന്ത്. ആ, ഈ ഒരു ടീം കൂടാതെ മറ്റൊരു ടീം ചെന്നൈയിൽ നിന്നും യാത്ര തിരിച്ചിട്ടുണ്ട്. അവർ ഇന്ന് രാത്രി ശബരിമലയിൽ എത്തുന്നതും നാളെ മുതൽ അവർ രണ്ട് team total N D R എഫിന്റെ ഡ്യൂട്ടിയിൽ അവൈലബിൾ ആയിരിക്കും.
I four U news, Pala.